അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, നമ്മളിപ്പോൾ പല മക്ബറകളിലേക്കും പോകുന്ന സമയത്ത് ചില മക്ബറകളിൽ ധാരാളം സ്ത്രീകൾ വരുന്ന, ചില സ്ഥലങ്ങളിൽ പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകൾ വരുന്ന മക്ബറകളുണ്ടാവാം. അപ്പോൾ മക്ബറകളുടെയൊക്കെ ഉള്ളിൽ ഖബർസ്ഥാനോട് തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും അങ്ങോട്ടേക്ക് വരുന്ന പൊതുവഴിയിൽ അതിൻ്റെ മുറ്റം ചുറ്റുഭാഗങ്ങളിലൊക്കെ എല്ലാവരും പൊതുവായിട്ട് ആയിരിക്കുമല്ലോ വരുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ അങ്ങനെയുള്ള മക്ബറകളിലേക്ക് ഇങ്ങനെ ഇടകലർന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനത്തെ മക്ബറകളിലേക്ക് സിയാറത്തിന് പോകുന്നതിൻ്റെ വിധി എന്താണ്? അവിടെ പോവാതിരിക്കുകയാണോ വേണ്ടത്, അതല്ല സിയാറത്തിൻ്റെ പുണ്യം ആഗ്രഹിച്ച് സിയാറത്ത് ചെയ്യൽ തന്നെയാണോ അവിടെ ഉത്തമം?
മഹാന്മാരുടെ മക്ബറകൾ സിയാറത്തിന് വേണ്ടി പോകുമ്പോൾ ഇതുപോലത്തെ അനുഭവം നമുക്കൊക്കെ അനുഭവപ്പെടാറുണ്ട് പലപ്പോഴും. സ്ത്രീകൾ കൂടുതലായി വന്ന് അപ്പോൾ അങ്ങോട്ട് കയറി വരുന്ന സ്ഥലത്ത് അവരിങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുമ്പം നമുക്കും ചിലപ്പോഴൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്, ഇവിടെ നമ്മുടെ നിലപാടെന്ത്, അപ്പോൾ ഇവിടെ എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഏതൊരു മഹാന്റെ ചാരത്തേക്ക് നമ്മൾ പോകുന്ന സമയത്തും ആ പോകുന്നതിന് നിബന്ധന ഇസ്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഖബർ സിയാറത്ത്, മഹാന്മാരെ സിയാറത്ത് ചെയ്യൽ സുന്നത്താണെന്ന് പറയുമ്പം അവിടെ തന്നെ അതിന് നിബന്ധന പറയുന്നുണ്ട്. സ്ത്രീകൾക്കും സുന്നത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ധാരാളം നിബന്ധനകൾ പറയുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾ അത് പാലിച്ച് പോവുകയാണെങ്കിൽ ഇത്തരം ചോദ്യത്തിന് പ്രസക്തിയേ ഉണ്ടാവൂല. അതൊക്കെ പാലിച്ചുകൊണ്ട് മേളിച്ചുകൊണ്ട് പോകുമ്പം പിന്നെ ഈ പറയുന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ലല്ലോ, കാരണം അവിടെ ഈ പ്രശ്നങ്ങളൊന്നും കയറി വരില്ല. അതുപോലെ തന്നെ മക്ബറകൾ പരിപാലിച്ചു കൊണ്ട് നടക്കുന്ന കമ്മിറ്റി ഭാരവാഹികൾ, അതിൻ്റെ ആളുകളൊക്കെ അവരും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അവരെ ഭാഗത്തുനിന്നും വീഴ്ചകൾ വരുമ്പോഴും ഈ പറയുന്ന രൂപത്തിൽ പലതും നമുക്ക് കാണേണ്ടി വരും. അപ്പൊ അതിന്റെ അർത്ഥമൊന്നും എന്തല്ല, സിയാറത്തിനൊക്കെ തടസ്സങ്ങളില്ല. അവിടെ കിടക്കുന്ന മഹാനോ അല്ലെങ്കിൽ ആ സിയാറത്തിനൊക്കോ യാതൊരു പ്രയാസവുമില്ല, അതതിന്റെ റൂട്ടിൽ തന്നെ പോകുമെന്ന് തന്നെയാണ്. ഏതായാലും ഇതേ രൂപത്തിൽ തന്നെ ചോദ്യം മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിനോട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നിലപാടിൽ എന്താണ് മാറ്റം സ്വീകരിക്കേണ്ടത് എന്നുള്ളത്, അങ്ങനെ വല്ലതും ഉണ്ടോ എന്നുള്ളത്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ ഫതാവൽ കുബ്ര, ആ ഫതാവൽ കുബ്രയിൽ ഈ ചോദ്യം വന്നിട്ടുണ്ട്. ഫതാവൽ കുബ്രയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 421-ാമത്തെ പേജിലായിട്ട് ജനായിസിന്റെ ബാബ് എടുത്ത് നോക്കിയാൽ കാണും. അവിടെ ചോദിക്കപ്പെട്ടു മഹാനവറുകളോട്, അൻ സിയാറത്ത് ഖുബൂരിൽ ഔലിയാ കണ്ടോ, മഹാന്മാരായ മഹത്തുക്കളുടെ ഖബർ സിയാറത്തിന് തൊട്ട് ഫീ സമനി മുഅയ്യനി മഅ റിഹ്ലത്തി ഇലൈഹാ ഹൽ യജൂസു മഅ യജ്തമിഉ ഇൻദ തിൽക്കൽ ഖുബൂരി മഫാസിദു കസീറത്തുൻ. ഇപ്പോ ചില മക്ബറകളിലൊക്കെ ചിലപ്പോൾ നമുക്ക് പൊറുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ അങ്ങനത്തെ അരുതായ്മയൊക്കെ സംഭവിക്കുന്നുണ്ട്. അതേ നേരത്തെ പറഞ്ഞത്, അതിന്റെ ഭാരവാഹികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് അപകടങ്ങളും മറ്റൊക്കെ പണയും. അങ്ങനെയൊക്കെ മഫാസിദു കസീറത്തുൻ, അധികരിച്ചും നമുക്ക് പൊറുക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഏതുപോലെ കഖ്തിലാത്തിൻ നിസാ ബിർരിജാൽ ഉണ്ടോ, ഉദാഹരണം എടുത്ത് തന്നെ അങ്ങനെയാണ്. പുരുഷന്മാരും അതുപോലെ സ്ത്രീകളും ഇടകലർന്നിട്ടാണ് അവിടെ ഈ പറയുന്ന പോക്കും വരവൊക്കെ കാണുന്നത്. അപ്പൊ അങ്ങനെ ഇഖ്തിലാത്തുൻ നിസാ വരുന്നു പുരുഷന്മാരോട്, അപ്പൊ ഇടകലർന്നിട്ടാണ് കയറി വരുന്നു പോകുന്നതൊക്കെ. അതുപോലെ തന്നെ ഇസ്രാജ് സുറുജുൽ കസീറത്തി, പെരുത്ത് വിളക്കുകളൊക്കെ കത്തിച്ചിട്ട് ഒരു പരിധി ഉണ്ടല്ലത്തിനും, അതൊക്കെ വിട്ടിട്ട് നമുക്ക് തന്നെ ഇതൊരു ആഭാസമാണെന്ന് തോന്നിപ്പോകും, ആ രൂപത്തിലൊക്കെ ആയി. വഗൈരി ദാലിക്, അതല്ലാത്ത വേറെ അതൊക്കെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാകുമ്പം അവിടെ ഖബർ സിയാറത്തിനെ പറ്റിയിട്ട് എന്ത് പറയാനുണ്ട്, അവിടെ മഹാന്മാരെ സിയാറത്തിനെ പറ്റി എന്ത് പറയാനുണ്ട് ഒരു ചോദ്യം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് തന്നെ വന്നിട്ടുണ്ട്. മഹാനവർ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്, വിശാലമായ മറുപടിയാണ്. അപ്പൊ അത് കൂടുതൽ അതിന്റെ നല്ലോണം പരത്തി വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്ന് ചുരുക്കിയിട്ടുണ്ട് ബാക്കസീർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്താവയിൽ. അപ്പൊ അതിന്റെ മറുപടി ഈ പറയുന്ന ബാക്കസീറിന്റെ ഫത്താവയിൽ വായിക്കായിരിക്കും നല്ലത്. അതിന്റെ രത്നച്ചുരുക്കം ഈ പറയുന്ന അതിന്റെ ബാക്കസീറിന്റെ ഫത്താവയാണ് രണ്ട് വള്ളത്തിൽ. ഇത് ഉസ്താദുമാർ മേടിക്കുന്നത് നല്ലതാ. കാരണം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു ഫത്താവൽ കുബ്ര 4 വള്ളത്തിൽ വിശാലമായി കൊണ്ട് പരത്തി, 5 വള്ളത്തിൽ വിശാലമായിട്ട് പരത്തി പറയുമ്പം അത് എൻ്റെ ചുരുക്കിയിട്ട് എൻ്റെ മുഖ്തസറും മുഖ്തസറും തന്നെ പറയാം, ചുരുക്കി ചുരുക്കി കൊണ്ടുവന്ന് ഖുലാസത്തുൽ ഖുലാസ എന്നൊക്കെയാണ് ഈ കിതാബിനൊക്കെ മഹാന്മാര് പേര് കൊടുത്തത്. അപ്പൊ ഖുലാസത്തുൽ ഖുലാസ ആണ്ടോ, രത്നച്ചുരുക്കത്തിന് രത്നച്ചുരുക്കം ചുരുക്കി ചുരുക്കി, അതായത് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ ഫത്താവൽ കുബ്ര ചുരുക്കി അതിനെ വീണ്ടും ചുരുക്കിയിട്ടാണ് ബാക്കസീർ റളിയല്ലാഹു അൻഹു എന്തായത് ഈ പറയുന്ന ഫത്താവ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അതിലുള്ള അതേ ആശയം തന്നെയാണ്. അപ്പൊ ഏതായാലും അതിന്റെ മറുപടി നിന്ന് വായിക്കുക. അതിന്റെ ഒന്നാം വള്ളി 186-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. സിയാറത്തുൽ ഖുബൂറിൽ നോക്കിയാൽ കാണും കേട്ടോ, സിയാറത്തുൽ ഖുബൂരിൽ ഔലിയാ. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു ഫത്താവൽ കുബ്രയിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. സിയാറത്തുൽ ഖുബൂരിൽ ഔലിയാ മുസ്തഹബ്ബത്തുൻ, ഔലിയാക്കന്മാരുടെ ഖബർ സിയാറത്തിൽ സുന്നത്ത് തന്നെയാണ്. എന്നിട്ട് പറയണം വലോ കാനത്ത് ഖുർബുൽ മസൂരി ഹാല സിയാറത്തി മഫാസിദു, അവിടെ ഈ സിയാറത്തിന്റെ സമയത്ത് ഇങ്ങനെ പൊറുക്കപ്പെടാൻ പറ്റാ കുറെ അതിന്റെ ഫസാദായ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഖത്തിലാത്തിൻ നിസാഇ ബിർരിജാലി വ ഇസ്റാജി സുറുജുൽ കസീറ, നേരത്തെ പറഞ്ഞ അതേ ഭാഗത്ത് തന്നെ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇടകലർന്നിട്ടൊക്കെയാണ് പോക്കും വരവൊക്കെ കാണണമെങ്കിൽ. എന്നിട്ട് പറഞ്ഞു ഫലാ തുറുക്കു സിയാറത്തു ലി അജലി ദാലിക, ഈ കാരണത്തിന് വേണ്ടി സിയാറത്ത് നിർത്തി വെക്കണ്ട. അപ്പൊ നമ്മുടെ നിലപാടിൽ എന്താണ് സിയാറത്തിന് പോകാതെക്കുക, അല്ലെങ്കിൽ നമ്മൾ സിയാറത്ത് ചെയ്യാതെ മടങ്ങിപ്പോരുക, അങ്ങനെ ചെയ്യേ വേണ്ട. ഫലാ തുറുക്കു സിയാറത്തു ലി അജലി ദാലിക, ഈ കാരണത്തിന് വേണ്ടി സിയാറത്ത് നമ്മൾ മുടക്കം വരുത്തണ്ട, അങ്ങനെ വേണ്ട. ബൽ യസൂറു വ അലൈഹി ലിംഗാറു ഹസ്ബ ഖുദ്റത്തിഹി. അങ്ങനെ സിയാറത്ത് ചെയ്യണമെന്ന് മാത്രമല്ല, ഇതിൻ്റെ ഈ അപകടങ്ങൾ അതിൻ്റെ ഭാരവാഹികൾക്കും അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. അതാണ് പറഞ്ഞത് അൽ ഇൻകാറു ഹസ്ബ ഖുദ്റത്തിഹി. അവന് കഴിയുന്ന രൂപത്തിലൊക്കെ അത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം. എല്ലായിടത്തും ചില ഉപദേശം പറ്റിക്കൊള്ളണമെന്നൊന്നും ഉണ്ടാവില്ല. ഏതായാലും നമുക്ക് പറയാൻ പറ്റുന്ന രൂപത്തിലൊക്കെ അത് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റുമോ എന്ന് നോക്കാം. നമ്മൾ സിയാറത്ത് നടക്കട്ടെ. ഫൈലം യഖ്ദുർ, ഒന്നിനും സാധിച്ചിട്ടില്ലേ, ഒന്നിനും സാധിച്ചിട്ടില്ലെങ്കിൽ ഫല്ലാവൂല, നമുക്ക് എന്താ പറഞ്ഞു കൊടുക്കാനും കഴിയുന്നില്ല, അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല, കാരണം അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും പറഞ്ഞു കൊടുക്കുമ്പോൾ. അങ്ങനെയൊക്കെ ആകുമ്പം ഫല്ലൗലാ ലഹു സിയാറത്തു ഫീ സമനി ഗൈരി സമനി തിൽക്കൽ ബിദഅ, ഈ സംഭവങ്ങളൊക്കെ നടക്കാത്തൊരു സംഭവം സമയം കിട്ടുമല്ലോ എന്ന് നോക്കുക. ഇപ്പൊ സ്ത്രീകളൊക്കെ കൂടുതൽ വരാത്തൊരു സമയം അങ്ങനെ കിട്ടുമോ ഇല്ലേ? അതുപോലെ തന്നെ ഇങ്ങനത്തെ എങ്ങനെ അനാചാരങ്ങൾ നടക്കുന്ന, ഇപ്പോൾ ഉറൂസ് കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ചിലപ്പോൾ അനാചാരങ്ങൾ നടക്കാറുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പൊ അതൊന്നും ഇപ്പൊ ഇസ്ലാമിന്റെ ലേബിളിൽ കൊണ്ടുവരാൻ പറ്റൂല. അതൊക്കെ നടത്തിപ്പിന്റെ ആളുകൾക്ക് വിവരമില്ലാത്തതിന്റെ പേരിലോ അങ്ങനെയൊക്കെ വന്നായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് പോവണ്ട, അല്ലാത്തൊരു സമയം കിട്ടുമല്ലേ നോക്കുക. ബല്ലാ യബ്അദു മൻ സിയാറത്തിഹി ഹീനൈദിൻ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ സിയാറത്ത് ചെയ്യണ്ട എന്ന് വിലക്കിയാൽ അത് വിദൂരമൊന്നുമല്ല. അപ്പൊ ആ സമയത്ത് ചെയ്യണ്ട, എന്നെങ്കിലും ആക്കാം. ഏതായാലും നമ്മൾ ഖബർ സിയാറത്തേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ അങ്ങോട്ട് പോകുന്നേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ നിലപാടിലൊരു മാറ്റം വരുത്തിയിട്ട് മാറിക്കൊന്നും വേണ്ട, നമുക്ക് പോവാം, അതുപോലെ നമുക്ക് സിയാറത്ത് ചെയ്യാമെന്ന് തന്നെയാണ്. ഏതായാലും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ മഹത്തുക്കൾ കാലേക്കുട്ടി പറഞ്ഞു തന്നതും ആണ്. അപ്പൊ നമ്മുടെ നിലപാട് ഇങ്ങനെ തന്നെയാണ് എന്ന് വ്യക്തമാണ് കേട്ടോ.